എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിലേക്ക് നമുക്ക് നടക്കാം. അപ്പം നമ്മുടെ രേവതിയും അമ്മയും എല്ലാവരും അവിടെ നിന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെണ്ണ് ഇതുവരെയും വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേ നമ്മുടെ ദേവ് പറയുന്നുണ്ട്, പെണ്ണ് വരാതിരിക്കണം അമ്മ, എങ്കിലേ ഇയാൾ മനസ്സിലാക്കുള്ളൂ, പെണ്ണ് വരാൻ പാടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറയുന്നു, മോളെ അങ്ങനെ ഒന്നും പറയരുത്, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മളെ കല്യാണമല്ലേ, നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം, ഇത് നീ പറയുന്നത് ചന്ദ്ര കേട്ടാൽ മതി, ഇനി ഇവിടെ ആകെ ഭൂകമ്പം ഉണ്ടാക്കും, അതുകൊണ്ട് മോളെ അങ്ങനെയൊന്നും ഇല്ല അമ്മ, ഞാൻ പറയുന്നതല്ല, ഒരു നാൾ എൻ്റെ ചേച്ചിയെ ഇങ്ങനെ ഇയാൾ ഇട്ട് തേച്ചിട്ട് പോയതല്ലേ, അപ്പോൾ പിന്നെ ഇയാൾക്ക് ഇതുപോലെ കിട്ടുമ്പോഴല്ലേ അതിൻ്റെ കാര്യങ്ങൾ ഇത് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേ ലക്ഷ്മി പറയുന്നു, കുഴപ്പമില്ല മോളെ, സച്ചി നല്ല മറുപടി കൊടുത്തല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ അമ്മേ, ഇപ്പോൾ സച്ചി നല്ല മാറ്റമുണ്ടല്ലേ മോളെ? അതെ അതെ അമ്മേ, നല്ല മാറ്റമുണ്ട്, അച്ഛമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം നല്ല മാറ്റമാണ് അമ്മേ, എന്നെ വഴക്ക് പറയാറേ ഇല്ലെന്ന് രേവതി. ഈ സമയം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രേവതി, ഇത് നമ്മുടെ ശ്രുതി വന്നോ എന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് ദേവ് പറയുന്നുണ്ട്, വന്നെങ്കിൽ കണ്ടൂടെ എന്ന് ചോദിക്കുന്നു. നിൻ്റെ നാക്ക് ഇത്തിരി കൂടുന്നുണ്ട് എന്ന് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്. പറയാം അമ്മ, ശ്രുതി വരുമ്പോൾ ഞാൻ അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ലക്ഷ്മിയമ്മ ചോദിക്കുന്നുണ്ട്, വരുമ്പോൾ അറിയിക്കാമേ എന്ന് പറയുന്നു. നിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലല്ലോ വരുമ്പോൾ അറിയിക്കാമേ, നീ പൂ കുട്ടുന്ന ജോലി ചെയ്തോ, പൂ ശരിയായില്ലെങ്കിൽ നിൻ്റെ കഴുത്തിൽ തന്നെ ഇടേണ്ടി വരും എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. ചന്ദ്ര എവിടെ ചെന്ന് കയറിയാലും അവരെ ഇഷ്ടമില്ല കാണാനും, ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരെ വഴക്ക് തന്നെ പറച്ചിലാണ്. ഈ സമയം നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയായിട്ട് കാറിൽ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ വന്ന് ഇറങ്ങിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, എടി എനിക്ക് പേടിയാവുന്നു, അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും, അവൻ എൻ്റെ ജീവിതം തുലയ്ക്കും, അതുകൊണ്ട് എനിക്ക് വല്ലാതെ പേടിയാവുന്നു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് മീര പറയുന്നു, നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും, അവൻ ഇവിടെ വരില്ല, ഞാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്, അവൻ ഇവിടെ വരില്ല, നീ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ശ്രുതിക്ക് എന്തെന്നില്ലാത്ത വിഷമം വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ഉറപ്പായിട്ടും വരും, അവൻ എൻ്റെ ജീവിതം തുലയ്ക്കും, അവൻ്റെ ജീവിതം ഞാൻ തുലച്ചത് കൊണ്ട് അവൻ ഉറപ്പായിട്ടും വരും, വരാതിരിക്കാൻ ഒരു ചാൻസും ഇല്ലെന്ന്. അപ്പോഴത്തേക്കും മീര പറയുന്നു, നീ പേടിക്കണ്ട, വന്നോ, ഒരു കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നത്. ഈ സമയം നമ്മുടെ ദേവു ശ്രുതി വന്നിറങ്ങുന്നതും വരുന്നതും കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, പെണ്ണ് വന്നിട്ടുണ്ട്, പെണ്ണ് വരൂലെന്നാണ് വിചാരിച്ചത്, പെണ്ണതാ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അമ്മ പറയുന്നുണ്ട്, മോളെ ചെന്ന് ചന്ദ്രയോട് ചെന്ന് പറ, ഇങ്ങനെ ശ്രുതി വന്നിട്ടുണ്ടെന്ന് ചന്ദ്രയോട് ചെന്ന് പറയുന്നു. അങ്ങനെ ദേവ് ചെന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്, ശ്രുതി വന്നിട്ടുണ്ട്, പെണ്ണ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മീര പറയുന്നുണ്ട്, നീ ഒരു കാരണവശാലും പേടിക്കണ്ട, നിൻ്റെ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അവൻ ഇവിടെ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല എന്ന്. ഇല്ല ഇല്ല, അവൻ വരും, ഉറപ്പായിട്ടും വരും. അവൻ കുറച്ച് മുന്നേ എന്നെ ഫോൺ വിളിച്ചതേ ഉള്ളൂ. അവൻ ഉറപ്പായിട്ടും വന്ന് എൻ്റെ ജീവിതം ഇന്നത്തോടെ എൻ്റെ ജീവിതം എല്ലാം അവസാനിക്കും, ഞാൻ ആളുകളെ മുഖത്ത് എങ്ങനെ നോക്കും എന്ന് പറഞ്ഞ് മീര നമ്മുടെ ശ്രുതിനെ സമാധാനപ്പെടുത്തി സമാധാനപ്പെടുത്തി ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഭാമയെ അവളും എത്തിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും, ഇതുവരെയും പെണ്ണ് എത്തിയിട്ടില്ലല്ലോ, എനിക്ക് ഒരു മനസ്സമാധാനമില്ല, ഞാൻ എന്ത് ചെയ്യും, പെണ്ണ് ഇതുവരെ വന്നിട്ടില്ല, ഫോൺ വിളിച്ചിട്ടും എടുക്കുന്നില്ല, എന്തോ ഉണ്ട്. അപ്പോഴത്തേക്ക് ഭാമ പറയുന്നുണ്ട്, വേണ്ട വിഷമിക്കണ്ട, അവളിപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ ദേവ് വന്ന് പറയാണ് പെണ്ണ് വന്നിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി ആ വന്നോ, സന്തോഷമായെന്ന് പറഞ്ഞും കൊണ്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് പോകുന്നു. ശ്രുതിയുടെ അടുത്ത് പോയിട്ട് വന്ന്, മോളെ നീ എത്തിയല്ലോ, എന്താണ് ഇത്രയും സമയം നീ വരാൻ താമസിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, മേക്കപ്പ് ഇടാൻ വേണ്ടിയിരുന്ന ആ മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് സൈലൻറ്റ് ഇട്ടിരുന്നു, അതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്, നീ എത്തിയല്ലോ എന്ന് പറയുന്നു. ഈ സമയം നമ്മുടെ അച്ഛമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇത് എത്ര നാളിത് ഒളിച്ച് വെക്കുമെന്ന് ചോദിക്കുന്നു. ശ്രുതി ഇത് കേട്ടത് അങ്ങ് നെട്ടി ധരിച്ചു കേട്ടോ, എന്ത് മറുപടിയാണ് ഞാൻ പറയാനത്, ഈ അച്ഛമ്മ എന്തോന്നാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ച് ശ്രുതി ഞെട്ടുന്നുണ്ട്. അച്ഛമ്മ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചവൻ പറഞ്ഞു, നീ എത്ര നാൾ ഇങ്ങനെ ഒളിച്ച് വെക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത് നിൻ്റെ ഈ കല്യാണത്തിനെക്കുറിച്ച്. അപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെയും മലേഷ്യയിലുള്ള അച്ഛനെയും ബന്ധുക്കളെയൊക്കെ അറിയിക്കാതെ നീ മാത്രം വന്നാൽ മതിയോ, ഇത് ശരിയുള്ള കാര്യമല്ലല്ലോ, നിൻ്റെ ബന്ധുക്കളെങ്കിലും നീ അറിയിക്കണ്ടേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊന്നും അവർ അച്ഛനും മോളും പിണക്കമാണ്, അതുകൊണ്ട് അവരെ അറിയിക്കില്ല, എന്തായാലും പെണ്ണ് വന്നല്ലോ അത് മതി, കല്യാണം നടന്നാൽ മാത്രം മതി, ഇനി അവരെ ആൾക്കാരും വന്നില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം രണ്ടുപേരും അവരവരെ മുറിയിൽ പോകുന്നു, ഇവർ അവരെ മുറിയിൽ പോകുന്നു. ഇനി മേക്കപ്പൊക്കെ ഇടണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്കിനി മേക്കപ്പൊന്നും ഇടാൻ വയ്യ, എനിക്കിത് മതി, എനിക്കിനി ഒന്നും ചെയ്യാൻ വയ്യ, നവീൻ ഇപ്പോൾ വരും, ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ കല്യാണം കുളമാക്കും, അതുകൊണ്ട് നമുക്ക് ശ്രുതിയോട് ഇത് പറയുന്നതായിരിക്കും നല്ല, ആരെങ്കിലും ഒരാളെങ്കിലും അറിഞ്ഞെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവൻ വന്ന് പറയുന്ന സമയത്ത് എന്താണോന്ന് വെച്ചാൽ അപ്പോഴും നടക്കട്ടെ. അപ്പോൾ മീര ചോദിക്കും, നീ എന്തോന്ന് പറയാനാ? അത് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ നേരത്തെ വിവാഹം കഴിഞ്ഞതാണ്, എനിക്കൊരു കുട്ടിയുണ്ട് എന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ മീര പറയുന്നുണ്ട്, ആ പിന്നെ നിൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്തോന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സുധി അവിടെ വരുന്നുണ്ട്. സുധി ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നു? ഏയ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മീര പറയുന്നുണ്ട്, ഒന്ന് ചിരിച്ചെങ്കിലും നീ കാണിക്കുന്നു. ഇവിടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, എൻ്റെ കല്യാണം നടക്കുമെന്ന്. അപ്പോഴത്തേക്ക് ഇവർ നമ്മുടെ ശ്രുതിയെ കണ്ടുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, നീ ഇന്നത്തെ ഡ്രസ്സിലും ഇതിലും നല്ല സുന്ദരിയായിട്ടുണ്ട്, മുഖത്തു നിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല എന്ന്. ഇതൊക്കെ പറയുമ്പോഴും ശ്രുതിക്ക് അത്ര സന്തോഷം തോന്നുന്നില്ല. ശ്രുതിയുടെ മനസ്സിൽ മറ്റു കാര്യം കിടപ്പുണ്ട്, അതാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുമ്പോൾ രവീന്ദ്രൻ വരുന്നുണ്ട്. അച്ഛൻ പറയുന്നത്, എന്താണ് നീ ഇവിടെ കയറി നിൽക്കുന്നത്, നിനക്ക് ഒരുങ്ങേണ്ട സമയമായില്ലേ, ഇനി സമയമില്ല, നീ ഒരുങ്ങാൻ വേണ്ടി പൊയ്ക്കോന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഫോൺ വിളിക്കുമ്പോൾ ശ്രുതി എടുക്കുന്നുണ്ട്. എടുത്തിട്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ പറയാണ്. ഈ സമയം ശ്രുതി ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുക്കുമ്പോൾ ശ്രുതി എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ഫോണ് അച്ഛൻ പിടിച്ച് വാങ്ങി സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി വിചാരിക്കുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രുതി കേട്ടു, കേട്ടതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് കട്ട് ചെയ്തതാണ്, ഇനി എന്തായാലും എൻ്റെ വിവാഹം നടക്കില്ല. പക്ഷേ ഈ കാര്യങ്ങൾ ശ്രുതി പറയുന്ന കാര്യങ്ങളൊന്നും ശ്രുതി കേട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് കല്യാണം നടക്കില്ലടി, ശ്രുതി ഫോൺ കട്ടാക്കിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ വെച്ചാൽ നവീൻ അവിടെ എത്തുന്നില്ല. നമ്മുടെ സച്ചിയുടെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരുടെയൊക്കെയോ ഫോൺ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളെ കല്യാണം മുടക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത് നമ്മുടെ സച്ചി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രേവതി മണ്ഡപത്തിലിരുന്ന് പൂക്കളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മയും സഹോദരങ്ങളായിട്ട് പൂക്കളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ രംഗം, അത് അവിടെ ഒരു രംഗം വരുന്നുണ്ട്. ആ രംഗം ഇങ്ങനെ കണ്ട് നമ്മുടെ രേവതി ഞെട്ടി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട് എന്ന്.